ശ്രീവാഴും പഴവങ്ങാടിയിലെ ഗണപതി ഭഗവാനേ, ശ്രീ പാർവതി തനയനായ ശ്രീ ഗജമുഖ ബാലകനേ, ശ്രീവാഴും പഴവങ്ങാടിയിലെ ഗണപതി ഭഗവാനേ, ശ്രീ പാർവതി തനയനായ ശ്രീ ഗജമുഖ ബാലകനേ, വിഘ്നേശ്വര സുഭഗ സുഭഗമൊരു ജീവിതമേകണമേ, വിഘ്നം നിന്നടയിലുടയുമൊരു കേരമതാകണമേ, വിഘ്നം നിന്നടയിലുടയുമൊരു കേരമതാകണമേ. അംബികെ മൂകാംബികെ സരസ്വതി മൂകാംബികെ, അംബികെ മൂകാംബികെ സരസ്വതി മൂകാംബികെ, രാജരാജേശ്വരി പൂജനീയേ മമ, രാജരാജേശ്വരി പൂജനീയേ മമ, വാണിടുനാവു തന്നെ സരസ്വതി വാണിടുനാവു തന്നെ. നന്മയേറുന്നൊരു പെണ്ണിനെ വേൽക്കാനായി നാഥനെഴുന്നള്ളും നേരത്തിങ്കൽ ഭൂതങ്ങളെ കൊണ്ട് അകമ്പടി കൂട്ടിയിട്ട് കാളമിലേറി ശിവശങ്കര. നാരിമാർ വന്നുടൻ വായ്ക്കുരവയിട്ട് എതിരേറ്റുകൊണ്ടങ്ങു നിൽക്കും നേരം ബ്രാഹ്മണരും മറ്റും ജനങ്ങളുമൊന്നിച്ച് ആർത്തുവകം പുക്ക് ശിവശങ്കര. മധ്യേ നടുമുറ്റ തൻപോടെഴുന്നള്ളി ശ്രീപീഠത്തിന്മേലിരുന്നു കൊണ്ട് പാലകുടവുമൊഴിഞ്ഞങ്ങു മംഗമാർ മാലയുമീട്ടു ശിവശങ്കര. മന്ത്രകോടി ഉടുത്തങ്ങു വഴി പോലെ കാലു കഴുകിയ കത്തു ചെന്നു. ആവണി വച്ചതിന്മേലിരുന്നു പിന്നെ അഗ്നിയെടുത്തു ചൊരിഞ്ഞുകൊണ്ട് ചിറ്റും ചെറുതാലി കൊണ്ടങ്ങു ശോഭിക്കും കറ്റക്കുഴൽ മണി നിൽക്കും നേരം മാതാവ് വന്നുടൻ മാല കണ്ണാടിയും കയ്യിൽ കൊടുത്തു ശിവശങ്കര. ശില്പമായി മുക്കണ്ണൻ തന്റെ മുഖം നോക്കി തൃക്കൈയിൽ മാല കൊടുത്തു ദേവി. കാണവും നീരുമായി വാങ്ങിക്കൊണ്ടതു നേരം ഹോമം തുടങ്ങി ശിവശങ്കര. വാസുകിയെ പൂണ്ട പാണികൾ കൊണ്ടുടൻ പാർവതി തന്റെ കരം ഗ്രഹിച്ച് പാണിഗ്രഹം ചെയ്തു ഭാര്യയാക്കി പിന്നെ പാർവതിനാഥൻ ശിവശങ്കര. വാസുകി ദേവനും ഹരനും മുനിമാരും ഭൂതഗണങ്ങളും ഒത്തുകൂടി തൃശിവ പേരൂർ തന്നിലകം പുക്ക് ശ്രീനീലകണ്ഠൻ ശിവശങ്കര. ഏണാക്ഷിമാരും പലരുമായൊന്നിച്ച് പാർവതി തന്നെ അലങ്കരിച്ച് കുടികുളി കല്യാണം ആഘോഷിച്ചങ്ങ് ശേഷം കഴിച്ചു ശിവശങ്കര. എങ്കിലോ പണ്ട് വടക്കുന്നാഥൻ ദേവി പാർവതിയോടങ്ങു ചേർന്ന കഥ പാടുന്നോർക്ക് നെടുമംഗല്യം വേർവിടയെന്നും ശിവശങ്കര, വേർവിടയെന്നും ശിവശങ്കര, വേർവിടയെന്നും ശിവശങ്കര.
കിങ്ങിണിയൊന്നിളക്കി കൊണ്ടിങ്ങോരുണ്ണിയോടുന്നതുണ്ടേ, പിന്നിലൊരമ്മയുണ്ടേ കണ്ണ എന്നോതിപ്പായുന്നതുണ്ടേ. കിങ്ങിണിയൊന്നിളക്കി കൊണ്ടിങ്ങോരുണ്ണിയോടുന്നതുണ്ടേ, പിന്നിലൊരമ്മയുണ്ടേ കണ്ണ എന്നോതിപ്പായുന്നതുണ്ടേ. വെണ്ണ കൂട്ടിയൊരെണ്ണം മൂട്ടുവാൻ പിന്നാലെ ഓടുന്നുണ്ടേ, പിന്നെ എന്നമ്മയെന്നായുണ്ണി കണ്ണൻ കൊഞ്ചി പറയുന്നുണ്ടേ. വെണ്ണ കൂട്ടിയൊരെണ്ണം മൂട്ടുവാൻ പിന്നാലെ ഓടുന്നുണ്ടേ, പിന്നെ എന്നമ്മയെന്നായുണ്ണി കണ്ണൻ കൊഞ്ചി പറയുന്നുണ്ടേ. ഉണ്ടിലേലുണ്ണി കൂട്ടു വരില്ലെന്നമ്മ മൊഴിയുന്നുണ്ടേ, ഉണ്ണി വായ് പൊത്തിയുണ്ണി കണ്ണനാ നേരം ചിരിക്കുന്നുണ്ടേ. ഉണ്ടിലേലുണ്ണി കൂട്ടു വരില്ലെന്നമ്മ മൊഴിയുന്നുണ്ടേ, ഉണ്ണി വായ് പൊത്തിയുണ്ണി കണ്ണനാ നേരം ചിരിക്കുന്നുണ്ടേ. ചന്തത്തിൽ പീതപ്പട്ടും ചുറ്റിക്കൊണ്ടുണ്ണി ചിരിക്കുന്നുണ്ടേ, കാൽത്തളിർ കൊണ്ടുമേവും മോദത്താൽ കോരിത്തരിക്കുന്നുണ്ടേ. ചന്തത്തിൽ പീതപ്പട്ടും ചുറ്റിക്കൊണ്ടുണ്ണി ചിരിക്കുന്നുണ്ടേ, കാൽത്തളിർ കൊണ്ടുമേവും മോദത്താൽ കോരിത്തരിക്കുന്നുണ്ടേ. കോലമയിൽ പിലിയും പലതരം മാലപതക്കങ്ങളും മെയ്യിലണിഞ്ഞൊരുങ്ങി കണ്ണനോടി നടക്കുന്നുണ്ടേ. കോലമയിൽ പിലിയും പലതരം മാലപതക്കങ്ങളും മെയ്യിലണിഞ്ഞൊരുങ്ങി കണ്ണനോടി നടക്കുന്നുണ്ടേ. ഓടക്കുഴലൊന്നുണ്ടേ കയ്യിലായോ മന ചുണ്ടു ചേർത്തു ഊതുന്നു ഉണ്ണിയമ്പോ ഉൾക്കമ്പിയിൽ ആനന്ദമേകിടുന്നു. ഓടക്കുഴലൊന്നുണ്ടേ കയ്യിലായോ മന ചുണ്ടു ചേർത്തു ഊതുന്നു ഉണ്ണിയമ്പോ ഉൾക്കമ്പിയിൽ ആനന്ദമേകിടുന്നു. ഉണ്ണിക്കൊരേട്ടനുണ്ടേ ബലരാമനുക്കവനേറെയുണ്ടേ, കൂട്ടുകാരേറെയുണ്ടേ ഉണ്ണിക്കു കുട്ടിക്കുറുമ്പുമുണ്ടേ. ഉണ്ണിക്കൊരേട്ടനുണ്ടേ ബലരാമനുക്കവനേറെയുണ്ടേ, കൂട്ടുകാരേറെയുണ്ടേ ഉണ്ണിക്കു കുട്ടിക്കുറുമ്പുമുണ്ടേ. കാര്യം ചോദിച്ചെന്നാൽ അവനൊരു കൊഞ്ചിക്കുണുങ്ങലുണ്ടേ, മഞ്ജുതരമതായി പുഞ്ചിരി പൈമ്പലൊഴുക്കലുണ്ടേ. കാര്യം ചോദിച്ചെന്നാൽ അവനൊരു കൊഞ്ചിക്കുണുങ്ങലുണ്ടേ. മഞ്ജുതരമതായി പുഞ്ചിരി പൈമ്പലൊഴുക്കലുണ്ടേ. പഞ്ചാരപ്പാലിനായി പശുക്കൾ തൻ പിന്നാലെ പായുന്നുണ്ടേ. കൊച്ചരി പല്ലുമായി വായ്മലർ കാട്ടിച്ചിരിക്കുന്നുണ്ടേ. പഞ്ചാരപ്പാലിനായി പശുക്കൾ തൻ പിന്നാലെ പായുന്നുണ്ടേ. കൊച്ചരി പല്ലുമായി വായ്മലർ കാട്ടിച്ചിരിക്കുന്നുണ്ടേ. ഗോപികമാരുമൊത്തി ഗോവിന്ദൻ ലീലകളാടുന്നുണ്ടേ. ഗോകുലം തന്നിലെന്നാൽ ഗോപാലൻ മായകൾ കാട്ടുന്നുണ്ടേ. ഗോപികമാരുമൊത്തി ഗോവിന്ദൻ ലീലകളാടുന്നുണ്ടേ. ഗോകുലം തന്നിലെന്നാൽ ഗോപാലൻ മായകൾ കാട്ടുന്നുണ്ടേ. കിങ്ങിണിയൊന്നിളക്കി കൊണ്ടിങ്ങോരുണ്ണിയോടുന്നതുണ്ടേ. പിന്നിലൊരമ്മയുണ്ടേ കണ്ണായെന്നോതിപ്പായുന്നതുണ്ടേ. ഓതിപ്പായുന്നതുണ്ടേ, ഓതിപ്പായുന്നതുണ്ടേ. ദേവിയമ്മേ പാലയ മാം, ദേവിയമ്മേ പാലയ മാം, ദേവിയമ്മേ പാലയ മാം വാണരുളമ്മേ. കണ്ണമ്പുഴ അമ്പലത്തിൽ വാണരുളും അംബികെ നീ കണ്ണിണയാലടിയനെ കടാക്ഷിക്കണേ. എണ്ണമറ്റ ചിന്തകളാൽ അലയുമെൻ മനസ്സിന്റെ ദണ്ണമെല്ലാം അകറ്റണേ കരുണാലയേ. ചാലക്കുടി പുഴയുടെ തീരത്തിങ്കലുയർന്നിടും ശ്രീലകമാമണിക്കോവിൽ വിളങ്ങുമമ്മേ. ബാലനാകുമടിയന്റെ ആമയങ്ങളെല്ലാം നീക്കി കാലദോഷം കളയണേ കാളിയൻ ദേവി. ദേവിയമ്മേ പാലയ മാം, ദേവിയമ്മേ പാലയ മാം, ദേവിയമ്മേ പാലയ മാം വാണരുളമ്മേ. ദേവിയമ്മേ പാലയ മാം വാണരുളമ്മേ. ആതിരക്കാലമണഞ്ഞുവല്ലോ ആളിമാരാരും അറിഞ്ഞതില്ലേ.
തിരുവാതിരക്കാലമണഞ്ഞുവല്ലോ, ആളിമാരാരും അറിഞ്ഞതില്ലേ? പാട്ടും കുരവയും നീരാട്ടും ആട്ടവും കോട്ടം കൂടാതെ കണ്ടിടുവാൻ നിങ്ങൾ കൂട്ടരുമൊത്തങ്ങാടിടുവിൻ, നിങ്ങൾ കൂട്ടരുമൊത്തങ്ങാടിടുവിൻ. അഞ്ചാറു നാഴികരാവുള്ളപ്പോൾ അഞ്ചാറു നാരിമാരൊത്തുകൂടി. അഞ്ചാറു നാഴികരാവുള്ളപ്പോൾ അഞ്ചാറു നാരിമാരൊത്തുകൂടി. പൂഞ്ചോല തന്നിലിറങ്ങി കുളിക്കണം, നെഞ്ചലിയും നല്ല പാട്ടുപാടി. കൊഞ്ചിക്കുരവയുമിട്ടുകൂടി, കൊഞ്ചിക്കുരവയുമിട്ടുകൂടി. വട്ടങ്ങളൊക്കെ ഒരുക്കിടണം, ചട്ടങ്ങളൊക്കെ നടത്തിടണം. വട്ടങ്ങളൊക്കെ ഒരുക്കിടണം, ചട്ടങ്ങളൊക്കെ നടത്തിടണം. എട്ടങ്ങാടി ചുട്ടു പൂജ കഴിച്ചതിൽ ശിഷ്ടം നമുക്കു ഭുജിച്ചിടണം. കരം കൊട്ടിക്കളിക്കണം ആർദ്രമോദം, കരം കൊട്ടിക്കളിക്കണം ആർദ്രമോദം. നന്നായി ഞൊറി വച്ചുടുത്തിടണം, പൊന്നൊഴിഞ്ഞാൽ വലിച്ചാടിടണം. നന്നായി ഞൊറി വച്ചുടുത്തിടണം, പൊന്നൊഴിഞ്ഞാൽ വലിച്ചാടിടണം. പാർവതി തന്റെ സ്വയംവരം വഴി നാലു സ്വയംവരം പാടിടണം. താമ്പൂല ചർവണം ശോണധരം രഞ്ജിക്കും പുഞ്ചിരി തൂകിടണം, രഞ്ജിക്കും പുഞ്ചിരി തൂകിടണം, രഞ്ജിക്കും പുഞ്ചിരി തൂകിടണം. മംഗളം മംഗളം ശതകോടി മംഗളം, മംഗളം മംഗളം ശതകോടി മംഗളം. മരത്തോമ്പിള്ളിൽ വാഴും കൃഷ്ണനു മംഗളം, കണ്ണമ്പുഴ വാഴും ദേവിക്കു മംഗളം. മുരളീധര കൃഷ്ണ മധുസൂദന, മുരളീധര കൃഷ്ണ മധുസൂദന. ജയമംഗളം നിത്യശുഭമംഗളം, ജയമംഗളം നിത്യശുഭമംഗളം. മംഗളം മംഗളം മംഗളം.